ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I SHAL മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കുറേ ആൾക്കാരായി കഫ്താനില്ലേ കഫ്താനില്ലേ ചോദിക്കുന്നു. കഫ്താൻ എല്ലാ മോഡലും ഉണ്ട്, പക്ഷെ വീഡിയോ ചെയ്യാനുള്ള ഒരു ഇതൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞെന്നല്ല, നമുക്ക് ഏതായാലും ആയി ഇനി ജനുവരിയിൽ അങ്ങോട്ട് തുടങ്ങാന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇന്നിട്ട വീഡിയോ ഒരുപാട് ഈ മാക്സിക്ക് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. ഇനി ഇൻഷാ അള്ളാ ഇനിയും വരും. പിന്നെ ഒരുപാട് സ്ലീവ് ഇല്ലാത്തവരിരുന്ന് വേണം വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഓലെ നമ്മൾ പരിഗണിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ ഈ കഫ്താൻ എന്ന് പറഞ്ഞാൽ 52, 54, 56 സൈസിൽ വരുന്നതാണ് കേട്ടോ. 280 റേറ്റ് വരുന്നത്. ഇതാണ് കേട്ടോ, ഇതാണ് ഫുൾ ഈ പ്രിൻ്റാണ് കേട്ടോ. കണ്ടില്ലേ, സിബുണ്ട്. അപ്പോൾ 280 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതിന് സാധാ ലേസാണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ കളർ ചേഞ്ച് ആണ് ഇത് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു കളർ ചേഞ്ച് ആണ്. ഇതും 52, 54, 56 സൈസിൽ വരുന്നതാണ് കേട്ടോ. ഓ ഇതാക്കണ സിബ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതാണ് സെയിം ഇതിൻ്റെ അതേ ഇത് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതാണ് എലാസ്റ്റിക് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ 52, 54, 56 സൈസിൽ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടുത്തൊരു കളർ വരുന്നത് ഇതാണ്. 280 റേറ്റ് വരുന്നത്. 52, 54, 56 ആണ് സൈസ് വരുന്നത്. ഇത് സിബ് ഉണ്ട് കേട്ടോ. സിബ് കണ്ടല്ലേ, ഇതാണ് കേട്ടോ ഇതിൻ്റെ ഇത് വരുന്നത്. ഇനി അടുത്തൊരു പ്രിന്റ് വരുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് 52, 54, 56 സൈസ് തന്നെയാണ്. സിബുണ്ട്, ഇതുണ്ട്, കണ്ടില്ലേ. ഇത് ഫുൾ ലൈനായിട്ടാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കളർ ചേഞ്ച് ഇതാക്കണം. ഇതിൻ്റെ ഒരു കോഫി കളറും കൂടി വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു ഇത് കോഫി തന്നെയാണല്ലേ. ഇതിൻ്റെ ഒരു 4 കളറാണുള്ളത് ഇതാട്ടോ. അപ്പോൾ അതും വരുന്നത് 52, 54, 56 സൈസാണ്. അപ്പോൾ ഇതാണ് കേട്ടോ. ഇത് 56 വന്നിട്ടുള്ളത് സൈസ്. ഇതാണ് കേട്ടോ ഇതിൻ്റെ സിബ്. അപ്പോൾ കണ്ടല്ലോ. അപ്പോൾ ഇനി ഒരുപാട് ആൾക്കാർ സിബില്ലാത്ത സിബില്ലാത്ത സിബില്ലാത്തെന്ന് പറയലുണ്ടായിരുന്നു. ഇത് കോട്ടണിലാണ് കേട്ടോ വരുന്നത്. 330 ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതാണ് നമ്മളെ ചൈനീസ് നെക്കല്ലേ ഇത് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഇത് ലേസ് അല്ല, ഇവിടെ ഓവർലോക്കാണ് കേട്ടോ. ഓവർലോക്ക് സിസ്റ്റമാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതിന് ഇതാക്കണേ ആണല്ലേ. അപ്പോൾ ഇത് ലെങ്ത്ത് വരുന്നത് ഒരു 57 ഉണ്ടാകും എന്നാണ് അവർ പറഞ്ഞത്. 56 ഒരു കളറ്. അപ്പോൾ അടുത്ത ഒരു കളറ് വരുന്നത് 330 ഇതിന് റേറ്റ് വരുന്നത്. ഇതാണ്. പിന്നെ ഇതിന് സിബ് വരുന്നില്ല. ഒരുപാട് ആൾക്കാർ സിബ് ഇല്ലാത്ത ചോദിക്കാറുണ്ട്. പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. കോട്ടൺ നമ്മളെ റിച്ച്വാടി മെറ്റീരിയലാണ്, അതിലാണ് ഇത്. ഇൻഷാല്ല ഇത് ഓർഡർ തരികയാണ് എന്നുണ്ടെങ്കിൽ ഇനിയും ഇത് കൊണ്ടുവരും. അപ്പോൾ ഈ നെക്ക് പോകുമോ എന്നറിയില്ലല്ലോ. കണ്ടില്ലേ, സൂപ്പർ പ്രിൻ്റാണ്. അപ്പോൾ 330 മക്കളെ ഇതിന് റേറ്റ് കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ എടുത്തോളി. കോട്ടൺ ആണ്. പിന്നെ ഇത് നമ്മൾ ഇത് കുറച്ച് ബ്രാൻഡഡ് ആയതുകൊണ്ടാണ് കേട്ടോ ഇതിന് ഈ റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ തന്നാൽ ഇൻഷാല്ല ഇത് നമ്മൾ എത്തിച്ചു തരാം. 330 റേറ്റ് വരുന്നത്. ഇതാണ് അടുത്ത കളറ്. ഇതിൽ 5 കളറാണ് വരുന്നത്. അപ്പോൾ ആദ്യം ഓർഡർ ചെയ്യണവർക്ക് മാത്രമേ കിട്ടുള്ളൂ. കാരണം ഈ ഒരു നെക്കും സിബില്ലാത്തത് നമ്മൾ കൊണ്ടുവന്ന് നോക്കിയതാണ്. അപ്പോൾ ഇതാട്ടോ. പിന്നെ ഇത് നമ്മളെ റയോണോ അൽഫൈനോ സാറ്റിനോ ഒന്നുമല്ല, പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്, റിച്ച്വാടി മെറ്റീരിയലാണ്. ഇതിൻ്റെ ഇത് വന്നിട്ടുള്ളത് ഓവർലോക്ക് സിസ്റ്റമാണ്. ലേസ് കാര്യങ്ങൾ ഒന്നും ഇതിന് വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയക്കുക, സ്ക്രീൻഷോട്ട് അയക്കുക. 81 56 87 24 54. നിങ്ങൾ കഴിയുന്നതും മെസ്സേജ് അയച്ചാൽ മതി. മാക്സിമം റിപ്ലൈ തരാം. ഇനി ഇത് വേണമെന്നുള്ളവർ, ഇനി കിട്ടാത്തവർ നിങ്ങൾ മറുപടി തന്നില്ല എന്നൊന്നും പറയാൻ നിൽക്കണ്ട. ഇൻഷാ അല്ലാ ഇത് പ്യുവർ കോട്ടണിലാണ്. കോട്ടണിൽ ഈ സാധനം വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിത് എത്തിച്ചു തരും. കാരണം ഇത് സാധാരണ ഈ നെക്ക് വരുന്നത് സാറ്റിനിൽ പിന്നെ റയോണ് അൽഫൈന് അങ്ങനത്തേനാണല്ലോ കൂടുതൽ സാറ്റിനിലാണ് ഇത് വരാറുള്ളത്. അപ്പോൾ ഇത് കോട്ടണിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ ഞാൻ എത്തിച്ചു തരാം. അപ്പോൾ എല്ലാവരും വീഡിയോ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കുറേ ആൾക്കാർ എന്നോട് മെസ്സേജ് അയച്ചപ്പോൾ പറഞ്ഞു, വീഡിയോ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ പറയണം, ഷെയർ ചെയ്യാൻ പറയണം, നിങ്ങൾ പറയാറില്ല എന്നുള്ളത്. ഞാൻ പറയാത്തതുകൊണ്ട് വെച്ചാൽ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും ലൈക്ക് തരും, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും ഷെയർ ചെയ്യും, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യും. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആണല്ലോ നിങ്ങളിതൊക്കെ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളിത് പറഞ്ഞ് ചെയ്യിക്കണേക്കാട്ടും ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളത് എന്ത് ചെയ്യുക, അറിഞ്ഞുകാണ്ട് തരിക. അപ്പം നമ്മളതിങ്ങനെ പറഞ്ഞിങ്ങനെ ഇൻഷാല്ല ഞാൻ പറയാൻ നോക്കാം. നിങ്ങൾ പറയണില്ല പറയണില്ല. അപ്പോൾ ഇൻഷാല്ല നമ്മൾ പറയാൻ നോക്കാം. നമ്മൾ ഇതേപോലെ തന്നെ ഇൻസ്റ്റഗ്രാം ID Aishal maxi എന്നാണ്. നമ്മൾ ഇതിൻ്റെ എല്ലാ വീഡിയോസും അതിൽ പോസ്റ്റ് ചെയ്യാറുണ്ട്. നമ്മൾ ഷോർട്സ് അതിലാണ് പോസ്റ്റ് ചെയ്യാൻ വിചാരിച്ചിരിക്കുന്നത്. കാരണം ഷോർട്സും വീഡിയോസും കൂടി ഇതിൽ രണ്ടും കൂടി ആകുമ്പോൾ ഇല്ലേ ഒരു നമുക്കൊരു അതിൻ്റെ ഇത് കാണുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഷോർട്സ് വീഡിയോ കാണണമെങ്കിൽ ഫോട്ടോസ് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, നമ്മളെ ഇൻസ്റ്റഗ്രാം ID Aishal മാക്സിന്ന് ഫോളോ ചെയ്യുക. പിന്നെ അത് ആദ്യം പറയേണ്ട കാര്യമായിരുന്നു. ഇന്ന് ഞാൻ ബസ്സിലിരിക്കുന്ന സമയത്ത് എനിക്കൊരു മെസ്സേജ് വന്നു, താത്ത നിങ്ങളെന്താ ലൊക്കേഷൻ തരാത്തത്, നിങ്ങൾ എവിടെയാണ് കട എന്ന് പറയാത്തത്. സത്യത്തിൽ ആദ്യം ആദ്യം എന്നൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ അധികം അറിയുന്ന ആൾക്കാരല്ല, പോലെ അങ്ങനെയല്ലേ വരുള്ളൂ വിചാരിച്ചു. ഇപ്പം നമ്മൾ തിരഞ്ഞ് തിരൂര്, കോട്ടക്കൽ, പട്ടാമ്പി, പിന്നെ എവിടെ നിന്നൊക്കെ അങ്ങനെ കുറേ സ്ഥലങ്ങളിൽ നിന്ന്, കൊണ്ടോട്ടിന്ന്, കോഴിക്കോട് നിന്ന്, അങ്ങനെയൊക്കെ കുറേ സ്ഥലങ്ങൾ നമ്മൾ തിരഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ എന്താണ് അവർക്ക് ലൊക്കേഷൻ അറിയാതെ തിരഞ്ഞ് പിടിച്ച് വന്നവർ തിരൂരിൽ നിന്നോ അവിടെ നിന്ന് വന്നൊരാളെ ഫോണിൽ എൻ്റെ ഫുള്ള് സ്ക്രീൻഷോട്ട് ഒരു വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ, കാരണം ഓരോ ഫോട്ടോസിനെക്കാട്ടിലും കൂടുതൽ എൻ്റെ ഫോട്ടോസ് ഞാൻ ഓരോ ഇതിൽ കണ്ടു. അപ്പോൾ ഇൻഷാ അള്ളാ ലൊക്കേഷന് നമ്മൾ ഇതിലില്ലേ, നമ്മൾ ഐശാൽ ഫാഷന് ജെൻസ് വെയർ തുടങ്ങിയ സമയത്ത് നമ്മൾ ഗൂഗിളിൽ കൊടുത്തിട്ടുണ്ട്.
കൊടുത്തു.
അപ്പോൾ നമ്മളിപ്പോൾ മാറിയിട്ടുള്ളത് ഐശാൽ ഫാഷനിലാണ് ഉള്ളത്. അപ്പോൾ ഗൂഗിളിൽ അടിച്ചാൽ ഐശാൽ ഫാഷൻ അടിച്ചാൽ കിട്ടൂലേ. നമ്മൾ ഈ ജെൻസ് വെയർ തുടങ്ങിയ സമയത്ത് ഗൂഗിളിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി അതല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ വഴി എങ്ങനെയാന്നുള്ളത് പറഞ്ഞുതരാം. കീരംകുണ്ടിന്ന് ഒരു 100 മീറ്റർ അല്ലേ ഉണ്ടാവുള്ളൂ? ആ കീരം പെരിന്തൽമണ്ണ ഭാഗത്തു നിന്നും മലപ്പുറം ഭാഗത്തു നിന്നൊക്കെ, മലപ്പുറത്ത് നിന്ന് വരികയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്താ വെച്ചാൽ,
പെരിന്തൽമണ്ണ റോഡിന്റെ അടിയിൽ ഒരു പാലം ഉണ്ടാവും. ആ പാലം കടന്നിട്ട്.
അല്ല മലപ്പുറത്ത് നിന്ന് വരികയാണെന്ന് വെച്ചാൽ മലപ്പുറം എന്താണ് വന്നിറങ്ങണ ആരാണെന്നുണ്ടെങ്കിൽ മലപ്പുറത്ത് നിന്ന് ഇവിടെ പടപ്പറമ്പ് റോഡിന് ഉള്ളൊരു ബസ്സുണ്ട് പടപ്പറമ്പൊക്കെയുള്ള. അത് താണിക്കൽ പോണ ബസ്സിൽ കയറാൻ പറ്റില്ല. കീരംകുണ്ട് വഴി പോണ ബസ്സിൽ കയറിയാൽ KK അങ്ങാടിയിൽ നമ്മളെ കടൻ്റെ മുന്നിൽ തന്നെയാണ് സ്റ്റോപ്പ് ഉള്ളത്. അപ്പോൾ മലപ്പുറം സൈഡിൽ നിന്ന് വരുന്ന ആ ഓൽക്കൊക്കെ അങ്ങനെ. പിന്നെ പെരിന്തൽമണ്ണ സൈഡിൽ നിന്ന് ബസ്സിന് വരുന്നവരാണെങ്കിൽ കീരംകുണ്ട് ഇറങ്ങിയാൽ ഒരു 100 മീറ്റർ നടക്കാനുണ്ടാകും, ഒരു ഇങ്ങനെ കുറച്ച് നടക്കാനുണ്ടാകും. അപ്പോൾ എന്താണ് അങ്ങനെയാണ്. എന്നോട് ഇന്നും നിങ്ങളെന്താ ലൊക്കേഷൻ പറയാത്തത്, ലൊക്കേഷൻ പറയാത്തത്. ഞാൻ ഒന്നാമത് വിറ്റൊഴിവാക്കുന്ന തിരക്കിലായതുകൊണ്ടാണ് പിന്നെ അപ്പം ലൊക്കേഷൻ ഉണ്ടായിരുന്നത്. എന്നാലും നമ്മളെ തിരഞ്ഞ് ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു, ഒരുപാട് ആൾക്കാർ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇൻഷാ അള്ളാ. പിന്നെ അതുപോലെ ഷാളിൻ്റെ ഡിസ്കൗണ്ട് സെയിലുണ്ടോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒക്കെ ഇൻഷാ അള്ളാ ഇനി ഇങ്ങോട്ട് കണ്ടിന്യൂ ആയിട്ട് വീഡിയോസ് ഇടുന്നുണ്ട്.
നമ്മളെ ഇതൊക്കെ തന്നെ വീണ്ടും നമ്മളെ ഉറപ്പിച്ചിരിക്കുന്നു. പടച്ചോൻ നമുക്കുള്ള അരി ഇതിൽ തന്നെയാണ് ഏകിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് വീണ്ടും ഞാൻ ഇതൊക്കെ തന്നെ എത്തുന്നത് അല്ലേ? അപ്പം അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും. ഇതുവരെ സപ്പോർട്ട് ചെയ്തതിന് നന്ദി. Happy new year. ഇന്നിപ്പോൾ 1-ാം തീയതി ആണല്ലോ. അപ്പോൾ ഞാനിപ്പോൾ പർച്ചേസ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നതാണ്. അപ്പോൾ കുറേ ആൾക്കാർ ഈ മാക്സിക്ക് എനിക്ക് ഓർഡർ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ചിലരുടെ ബസ്സിലാണെന്നുള്ളത്. ഇത് നമുക്ക് പാക്ക് ചെയ്യണം. അപ്പോൾ ഇനി ഇങ്ങോട്ട് ഡിലേ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം എന്താ വെച്ചാൽ പാക്കിങ്ങിന് ഇപ്പം ഉണ്ട്. ഇപ്പോൾ പാക്ക് കുറച്ച് ചെയ്തുതരാം. എന്തായാലും ഓർഡർ എടുക്കലും പർച്ചേസ് ചെയ്യലും കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ ചെയ്യണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ വീഡിയോസും ദിവസം വരും. ഓക്കെ, അസ്സലാമു അലൈക്കും.